അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ വിശുദ്ധ ഹറമിലേക്ക്, ഹറമുകളിലേക്ക് ഉംറ ഉദ്ദേശിച്ച്, ഹജ്ജ് ഉദ്ദേശിച്ച് ഹബീബായ സയ്യിദുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട റൗള ഷരീഫ് സിയാറത്ത് ചെയ്യണമെന്നൊക്കെ ആഗ്രഹത്തോടുകൂടെ യാത്ര തിരിച്ച് മഹത്തായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കെ, അതല്ലെങ്കിൽ ചെയ്യുന്നതിന് മുമ്പ് അതിനുശേഷമൊക്കെ ആയിട്ട് പലരും മരണപ്പെടാറുണ്ട്. അവരൊക്കെ വലിയ ഭാഗ്യം ലഭിച്ചവരാണ്. കാരണം രണ്ടാലൊരു ഹറമിൽ വെച്ച് മരിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവിടെ തന്നെ മറമാടപ്പെടുകയും ചെയ്യാൻ വേണ്ടി സാധിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തോളം ഭാഗ്യം ലഭിച്ചവരായി മറ്റൊരാളെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ലക്ഷോപലക്ഷമാളുകൾ ഇരു ഹറമുകളിലും സിയാറത്തിന് വേണ്ടി വരികയും അവിടുത്തെ ജന്നത്തുൽ ബഖീഇലും അതുപോലെ തന്നെ ജന്നത്തുൽ മുഅല്ലയിലുമൊക്കെ മറമട്ട് കിടക്കുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അടക്കമുള്ള വിശ്വാസികൾക്ക് വേണ്ടി ഫാത്തിഹ ഓതി, യാസീനോതി, ഖത്മുകൾ ഓതി, ദാനധർമ്മങ്ങൾ നൽകിയൊക്കെ ഹദിയ ചെയ്ത് ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പങ്ക് അവിടെ മറമാടപ്പെട്ട ഏതൊരു വിശ്വാസിയായ മനുഷ്യനാണെങ്കിലും അവർക്കും ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈനംദിനം എല്ലാ ദിവസവും എല്ലാ സമയവും അവർക്ക് അവരുടെ ഖബറുകളിൽ ഇത്തരം മഹത്വങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അവരുടെ ഖബറിൽ വല്ലാത്തൊരു സന്തോഷമായിരിക്കും അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടിയൊക്കെ പോയി മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശാഠ്യം പിടിക്കുക എന്നുള്ളത് അവരോട് കാണിക്കുന്ന ക്രൂരതയായിട്ട് വേണം നാം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം മഹത്തായ സ്ഥലങ്ങളിൽ വെച്ചൊരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ തന്നെ മറമാടാനുള്ള സൗകര്യങ്ങൾ, അതിനുള്ള സമ്മതം നാം നൽകി അവരുടെ പാരത്രിക ലോകത്തെ വിജയത്തിന് വേണ്ടി നാം പ്രയത്നിക്കുകയാണ് വേണ്ടത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ ഇമാം തബറാനി റളിയല്ലാഹു അൻഹു സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ മാത ഫി അഹ്ദിൽ ഹറമൈൻ, രണ്ടാലൊരു ഹറമിൽ വെച്ചുകൊണ്ട് വല്ലൊരുത്തനും മരണപ്പെട്ടാൽ സ്തോജിബ ഷഫാഅത്തി, എൻ്റെ ഷഫാഅത്ത്, എൻ്റെ റെക്കമെൻഡ് അദ്ദേഹത്തിന് നിർബന്ധമായി, ഞാൻ അദ്ദേഹത്തിന് ഷഫാഅത്ത് ചെയ്യും. വകാന യൗമൽ ഖിയാമത്തി മിനൽ ആമിനീൻ, അദ്ദേഹം അന്ത്യനാളിൽ നിർഭയത്വം ലഭിച്ചവരുടെ കൂട്ടത്തിലായിരിക്കും.
ഉണ്ടാവുക. അദ്ദേഹത്തിന് ഒരു ഭയവുമില്ലാതെ ഒരു പേടിയുമില്ലാതെ അള്ളാഹുവിന് മുമ്പിലേക്ക് വരാനും അള്ളാഹുവിന് മുന്നിൽ വന്നു നിൽക്കാനും അവരുടെ അദ്ദേഹത്തിന്റെയൊക്കെ വിചാരണ എളുപ്പമായി കിട്ടുന്നത് കൊണ്ട് തന്നെ സ്വർഗപ്രവേശത്തിനൊക്കെ വലിയ കാരണമായി തീരുമെന്ന് മഹാന്മാരാകുന്ന മഹത്തുക്കൾ നമ്മെ വിശദീകരിച്ച് പഠിപ്പിക്കുന്നു. എങ്കിൽ അത്തരം ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായി നാം മനസ്സിലാക്കണം. നമ്മുടെ പൂർവികരാകുന്ന മഹത്തുക്കൾ എത്രയോ ആളുകൾ ഇരു ഹറമുകളിൽ വെച്ച് അതുപോലുള്ള മഹത്താക്കപ്പെട്ട ഷറഫാക്കപ്പെട്ട സ്ഥലങ്ങളിൽ വെച്ചെല്ലാം മരിക്കാൻ ആഗ്രഹിച്ചതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മരണവും ഖൈറായ സ്ഥലത്ത് ഖൈറായ സമയത്ത് പരിപൂർണ ഈമാനോടുകൂടെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള വലിയ സൗഭാഗ്യം നൽകി നമ്മെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.